നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. നിങ്ങൾ എന്താ മനുഷ്യ ഇവിടെ നിൽക്കുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കേ. ചിത്ര പറഞ്ഞു തീരുമ്പോൾ അവൾക്ക് പുറകെ സരയുവിന്റെ കൂടെ വരുന്ന ലക്ഷ്മിയിൽ ചെന്നു കിച്ചന്റെ കണ്ണുകൾ. പച്ചക്കരയുള്ള കസവുമുണ്ടിൽ മുഖം താഴ്ത്തിപ്പിടിച്ചു വരുന്ന പെണ്ണിന്റെ ഉള്ളംകൈയിലിരുന്ന പാൽ ഗ്ലാസ് നേരിയ തോതിൽ വിറകൊണ്ടു. ഞാൻ സുധിയെ നോക്കി വന്നതാടി. സതീഷ് ലച്ചുവിനെ ശ്രദ്ധിക്കാതെ പറയുമ്പോഴും കിച്ചന്റെ കണ്ണുകൾ അവളിലായിരുന്നു. സുധി എന്താ ഇവിടാണോ ഇരിക്കുന്നേ? നിങ്ങളൊന്ന് ഇറങ്ങു മനുഷ്യ, നമുക്ക് പോണം. എടാ കിച്ച. സതീഷ് തിരിഞ്ഞു നോക്കിയതും കിച്ചൻ പല്ല് കടിച്ചു. താനൊന്ന് ഇറങ്ങിപ്പോവോ? കിച്ചൻ പറഞ്ഞതും സതീഷ് തലചിരിച്ച് ചിത്രയെ നോക്കി. പോ അങ്ങോട്ട്, പിള്ളേര് കിടക്കട്ടെ. ചിത്ര നേർത്ത ചിരിയോടെ സതീഷിനെ തള്ളി പുറത്തിറക്കുമ്പോൾ സരയു ലച്ചുവിനെ അകത്തേക്ക് വിട്ടുകൊണ്ട് കതകടച്ചു കഴിഞ്ഞിരുന്നു. സരയു മോളെ, ഞങ്ങൾ ഇറങ്ങുവാ, പിള്ളേർക്കൊക്കെ ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്, നീയും പോയി കിടന്നുറങ്ങ്. ചിത്ര ചിരിയോടെ അവളോട് കവളിത്തട്ടി പോകുമ്പോൾ സരയുവിന്റെ കണ്ണിലെ ചെറുനോവ് ചിത്രയുടെ ഹൃദയത്തെയും കൊത്തി വലിച്ചു. അല്പം ആയത്തിൽ തന്റെ മുൻപിലടയുന്ന വാതിലിന്റെ ശബ്ദത്തിൽ ചെറുതായി ഒന്ന് ഞെട്ടി ലെച്ചു. ചെറിയ കിതപ്പോടെ ഭയത്തോടെ അവളുടെ കണ്ണുകൾ കിച്ചണിൽ വന്ന് നിൽക്കുമ്പോൾ ഡ്രസ്സിംഗ് ടേബിളിൽ ചാരി നിന്നവൻ ചെറുതായി ചിരിച്ചു. കണ്ണുകൾ അവളുടെ കയ്യിലെ പാൽ ഗ്ലാസ്സിലേക്ക് നീണ്ടു. ലക്ഷ്മിയുടെ കയ്യിലിരുന്ന് വിറയ്ക്കുന്ന പാൽ ഗ്ലാസ് താഴെ വീഴുമെന്ന് തോന്നിയ നിമിഷം മെല്ലെ എഴുന്നേറ്റ് വന്നവൻ അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി ടേബിളിന്റെ ഒരു മൂലയിൽ വെച്ചു. ലക്ഷ്മി ഭവനത്തിലെ ജാൻസി റാണിയാണോ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത്? കിച്ചന്റെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നതും മുഖം വെട്ടിച്ചു പെണ്ണ്. ഞാൻ വിറയ്ക്കൊന്നും അല്ല കിച്ചേട്ടാ, കിച്ചേട്ടന് തോന്നിയതാ. പെണ്ണിന്റെ വാക്കുകൾ പതറുമ്പോൾ കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് കട്ടിലിരുന്ന് കണ്ണുകൊണ്ട് അതിൽ ഒരു ഭാഗത്തേക്ക് നീട്ടുമ്പോൾ അവിടേക്കിരുന്ന് ലെച്ചു. പരസ്പരം ഒന്നും സംസാരിക്കാൻ കഴിയാതെ ഇരുവർക്കും ഇടയിൽ പടർന്നു കയറിയുന്ന നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് അവന്റെ ശ്വാസഗതി അല്പം ഉയർന്നു. ലെച്ചു. കിച്ചന്റെ നേർത്ത ശബ്ദം കാതിലേക്ക് വരുമ്പോൾ ആ കൊച്ചു ജാൻസി റാണി കണ്ണുകൾ മാത്രം ഒന്ന് ചുറ്റിച്ചു. നീ എന്നു മുതലാ പെണ്ണെ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്? അവന്റെ ചോദ്യത്തിനൊപ്പം കണ്ണുകളിൽ ആകാംക്ഷ നിറയുമ്പോൾ താഴ്ന്ന മിഴികൾ മെല്ലെ ഉയർത്തി അവൾ. കിച്ചേട്ടൻ എന്നെ വെറുത്തു തുടങ്ങിയ അന്നു മുതൽ. പെണ്ണിൽ നിന്നും പുറത്തേക്ക് വരുന്ന ശബ്ദത്തിൽ നേരിയ വിഷാദം നിറയുമ്പോൾ കിച്ചൻ ഒരു ഞെട്ടലോടെ തല ഉയർത്തി. അതിന് ഞാൻ നിന്നെ വെറുത്തിട്ടില്ലല്ലോ. അവന്റെ ശബ്ദത്തിലും വിഷാദം മുറ്റി നിൽക്കുമ്പോൾ തല ചെരിച്ചു നോക്കി ലെച്ചു. ഇല്ലേ? അപ്പോൾ എന്നോട് കിച്ചേട്ടൻ വഴക്കടിച്ചതോ? എന്നെ കാണാൻ കൊള്ളില്ലെന്ന് പറഞ്ഞതോ?
ആ നിമിഷം അവളുടെ ചുണ്ട് പിളർന്നു. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇച്ചിരി വൃത്തി നടക്കാൻ പറഞ്ഞു. അത് സ്നേഹം കൊണ്ടല്ലേ, അല്ലാണ്ട് വെറുപ്പ് കൊണ്ടാണോ? നീയല്ലേ എന്നോട് വഴക്കിട്ടത്? എന്നെ പരിഷ്കാരി എന്ന് വിളിച്ച് എൻ്റെ മുടിയെ കളിയാക്കിയത്. കിച്ചൻ്റെ കണ്ണുകൾ മേലോട്ടുയരുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണും അങ്ങോട്ട് പോയി. മുള്ളംപന്നിയെപ്പോലെ കൂർത്തു നിൽക്കുന്ന കുറച്ചു മുടി, അതിൽ മൈലാഞ്ചി ചോപ്പും. ഇത് കണ്ടാൽ ആരായാലും കളിയാക്കും. അതിനെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുഖം ഒന്ന് വെട്ടിച്ചവൾ. ജന്തു, അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഇവളെൻ്റെ ഭാര്യ തന്നെയാണോ? അങ്ങേരുടെ മുല്ലപ്പൂ മുഴുവൻ വേസ്റ്റ് ആക്കുവോ കടവുളെ? കിച്ചൻ പല്ല് കടിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു മുല്ലപ്പൂമാല വന്ന് അവൻ്റെ മൂക്കിൽ തൊട്ടു. കിച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? പെണ്ണൊന്ന് എത്തി നോക്കിയതും കിച്ചൻ പതുക്കെ കണ്ണ് അവളിലേക്ക് കൊണ്ടുവന്നു. ലെച്ചു, നീ എന്താടി അന്ന് പറയാതിരുന്നത്? നീയാ എന്നെ രക്ഷിച്ചതെന്ന്? ഇതിപ്പോ സതീഷേട്ടൻ റെക്കോർഡ് നോക്കിയതുകൊണ്ടല്ലേ ഞാൻ അറിഞ്ഞത് നീയാണെന്ന് അവിടെ വന്നിരുന്നതെന്നുള്ള കാര്യം. കിച്ചൻ കാലം നാട്ടി ആകാംക്ഷയോടെ അവളെ നോക്കി. ഞാൻ പറയാൻ വന്നതല്ലേ കിച്ചേട്ടനോട്? അപ്പൊ ദേവമ്മയല്ലേ വിളിച്ചു പറഞ്ഞത് എൻ്റെ മോനെ ആരാണ്ട് കൊല്ലാൻ നോക്കിയെന്ന്? പിന്നെ പറയാൻ തോന്നിയില്ല. അവളുടെ മിഴികൾ ഒന്ന് താണു. അല്ലേലും നീ തന്നെയല്ലേ എന്നെ കൊല്ലാൻ നോക്കിയത്? ആ ചാർജർ എടുത്ത് മാറ്റി കുട്ടിയത് കൊണ്ടല്ലേ എനിക്ക് ഷോക്കടിച്ചത്? കിച്ചൻ ചെറു കുറുമ്പോടെ അവളെ നോക്കിയതും നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി പെണ്ണ്. സോറി കിച്ചേട്ടാ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. പെണ്ണിൽ നിന്നും നേരിയ വിതുമ്പൽ പുറത്തേക്ക് വന്നതും കിച്ചൻ പെട്ടെന്ന് ഒരു കാല് കട്ടിലിൽ കയറ്റി വെച്ചുകൊണ്ട് അവളുടെ നേർക്ക് തിരിഞ്ഞു. ലെച്ചു, എടി മോളെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, കരയാതെ. അവളുടെ ഇരു കവിളും കയ്യിലേക്കെടുത്തവൻ നിറഞ്ഞു നിൽക്കുന്ന കണ്ണിലേക്ക് മാത്രം മിഴികൾ നട്ടു. കുറച്ചു മുൻപ് ചേച്ചി എല്ലാം പറയുമ്പോൾ എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയില്ലായിരുന്നു. ആരോടും പറയാതെ എത്ര വർഷമാണ്ടി നീ ഇത് മനസ്സിലിട്ട് നീട്ടിയത്? കിച്ചന്റെ ശ്വാസം മുഖത്ത് തട്ടുമ്പോൾ പെണ്ണിന്റെ ഏങ്ങൽ അല്പം ഒന്നുയർന്നു. എൻ്റെ പൊന്നു ലെച്ചു, നീ ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്. ഇതൊന്നും നിന്റെ കുറ്റമല്ലായിരുന്നല്ലോ പെണ്ണെ. ഞാൻ ഫോൺ എടുക്കാതിരിക്കാനല്ലേ നീ അങ്ങനെ ചെയ്തത്? അന്ന് ആ നിമിഷം നീ ഇത് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ. കിച്ചൻ ഒന്ന് നിർത്തി അവളെ നോക്കി. തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ. കിച്ചൻ നിർത്തിയത് കേട്ട് ലെച്ചു പിരുകുയർത്തി. നമ്മുടെ 4 പിള്ളേര് ഇവിടെ കൂടി ഓടി നടന്നേനെ. കിച്ചൻ ചുറ്റും ഒന്ന് കണ്ണു വായിച്ചു. നാലോ? എനിക്ക് 2 മതി കിച്ചേട്ടാ. എനിക്ക് 2 പ്രാവശ്യം പ്രസവിക്കാനേ പറ്റുള്ളൂ. ലെച്ചു മുഖം വെട്ടിച്ചു. അതിന് നിന്നോടാരാ 4 പ്രസവിക്കാൻ പറഞ്ഞത്? നീ 2 പ്രസവിച്ചാൽ മതി. രണ്ടിലും 2 കുഞ്ഞുങ്ങൾ വേണം. ആഹാ, അന്തസ്. എന്നിട്ട് വേണം എനിക്ക് അങ്ങേരെ പൊട്ടിക്കാൻ. കിച്ചൻ മേലോട്ട് കൈയുയർത്തി വലത് കൈ തലയിൽ കുത്തി കട്ടിലിൽ ചമ്രം പടിഞ്ഞിരിക്കുന്നവളുടെ അടുത്തേക്ക് നീണ്ടു.
അയ്യടാ, ഞാനെന്താ പ്രസവിക്കുന്ന മെഷീനോ? എൻ്റെ അമ്മാള് പോലും ഇങ്ങനെ പ്രസവിക്കില്ല. പെണ്ണ് ചുണ്ട് കൂർപ്പിച്ചതും കിച്ചനൊരു മുല്ലപ്പൂ എടുത്ത് മൂക്കിൻ്റെ തുമ്പിലേക്ക് കൊണ്ടുവരുന്നതിനൊപ്പം വശ്യതയാർന്ന മിഴികളാൽ അവളെ മെല്ലെയൊന്നൊഴിഞ്ഞു. കിച്ചേട്ടൻ എന്നാ ഇങ്ങനെ നോക്കുന്നേ? പെണ്ണിൻ്റെ തൊണ്ടക്കുഴിയിൽ ശബ്ദമൊന്ന് വിലങ്ങി. നീ ഒരുപാട് സുന്ദരിയായി, അത് നോക്കിയതാ കിച്ചൻ പറഞ്ഞതും കുറുമ്പലോടെ നേർത്ത കൊഞ്ചലോടെ ചുണ്ട് കൂർപ്പിച്ചു പെണ്ണ്. ചുമ്മാ എന്നെ കളിയാക്കണ്ട കിച്ചേട്ടൻ, എൻ്റെ മുടിയിൽ കാച്ചെണ്ണയുടെ മണമല്ലേ? അല്പം മുടിയെടുത്ത് മൂക്കിലെ മുൻപിലേക്ക് വെച്ചവൾ മൂക്കിലേക്ക് അടുപ്പിക്കുമ്പോൾ കിച്ചനൊന്ന് ചിരിച്ചു. എൻ്റെ ലെച്ചു, കാച്ചെണ്ണയുടെ മണം ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല. കാച്ചെണ്ണയുടെ മണത്തിലേക്ക് എന്നെ അടുപ്പിക്കാതിരിക്കാൻ ഞാൻ സ്വയം ഒരകലം പാലിച്ചതാണ്. ആ അകലം പുറത്തേക്ക് വന്നത് നിനക്കൊരു വെറുപ്പായി തോന്നി. അതിന് നിന്നെ ഞാൻ കുറ്റം പറയില്ല, എൻ്റെ തെറ്റ് തന്നെയാ. പറയുന്നതിനൊപ്പം കിച്ചൻ നിവർന്നു കിടന്ന് രണ്ട് കൈയും തലയ്ക്കടിയിൽ വെച്ച് മുകളിലേക്ക് കണ്ണു പോകുമ്പോൾ അവൾ കാണാതെ രണ്ടു തുള്ളി കണ്ണുനീർ അവൻ്റെ ഇടത്തെ കവളിണയെ ഒന്ന് പുൽകി. കിച്ചേട്ടൻ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് എത്തി നോക്കുമ്പോൾ വീണ്ടും ഒന്ന് ചിരിച്ച് കിച്ചൻ. ലെച്ചു, ഞാൻ അറിയാതെ എപ്പോഴൊക്കെയോ നീ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയിരുന്നു. അത് പ്രണയമായിരുന്നോ, അല്ല അച്ഛൻ്റെ അമ്മാവിൻ്റെയും വാക്കിനോടുള്ള കടപ്പാടായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. കിച്ചൻ പതുക്കെ എഴുന്നേറ്റിരുന്നു കൊണ്ട് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് തുടർന്നു. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിൽ അന്ന് എന്നെ രക്ഷിച്ച പെൺകുട്ടിയുടെ മറുകല്ല, മുഖം തെളിഞ്ഞു വരും. അപ്പോൾ നീ എന്ന പെണ്ണിനെ മറന്ന് മനസ്സ് അവളിലേക്ക് പോകും. ആദ്യമൊക്കെ അവൾ ആരാണെന്നറിയാനുള്ള വെറും ഒരാഗ്രഹം മാത്രമായിരുന്നു. പക്ഷെ പിന്നീട് ആ ആഗ്രഹം അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ അവളിലേക്ക് ഞാൻ കൂടുതൽ അടുത്തു. അപ്പോൾ നിന്നെ അകറ്റാനായി നിന്നോട് വഴക്കിട്ട് തുടങ്ങി. അങ്ങനെ ചെയ്താൽ നീ എൻ്റെ അടുത്തു നിന്നും സ്വയം ഒഴിഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിച്ചു. എൻ്റെ പൊട്ടബുദ്ധി കണ്ടെത്തിയ ഓരോ കാരണങ്ങൾ അതായിരുന്നെല്ലാം. പറഞ്ഞുകൊണ്ട് കിച്ചൻ എഴുന്നേറ്റ് മുണ്ടൊന്നുകൂടി മുറുക്കി കുത്തുമ്പോൾ പെണ്ണ് കട്ടിലിരുന്ന് നഖം കടിച്ചു. നീ എന്താ ആലോചിക്കുന്നത്? കിച്ചൻ സംശയത്തോടെ അവളെ നോക്കി. അല്ല കിച്ചേട്ടാ, കിച്ചേട്ടൻ പറഞ്ഞില്ലേ എൻ്റെ മുഖം കണ്ടില്ലായിരുന്നുവെന്ന്? പിന്നെങ്ങനെയാ ഇപ്പൊ പറഞ്ഞത് മുഖം കണ്ടെന്ന്? കണ്ടിരുന്നെങ്കിൽ നേരത്തെ എന്നെ അറിയില്ലേ? ലെച്ചു നഖം വായിൽ നിന്നെടുത്തുകൊണ്ട് അവനെ നോക്കുമ്പോൾ കിച്ചൻ കണ്ണൊന്ന് തള്ളി. ഇവൾക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? പല്ല് കടിക്കുന്നതിനൊപ്പം കിച്ചന്റെ ശ്വാസമൊന്നുയർന്നു. പറ കിച്ചേട്ടാ, എങ്ങനെയാ ഞാനാണെന്നറിഞ്ഞത്? എന്തോ ഒരു തെളിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ അവളെ കണ്ടുപിടിക്കാൻ? അതെന്താ അത് വെച്ചല്ലേ അന്ന് വിളക്കെടുപ്പിന് പോയി തല്ല് വാങ്ങിക്കൂട്ടിയത്? ലെച്ചു മുഖം കൂർപ്പിക്കുമ്പോൾ കിച്ചൻ അവളുടെ ഇരുവശത്തും രണ്ട് കൈകൾ ചേർത്ത് കുറുമ്പോടെ കുസൃതിയോടെ വശ്യതയോടെ അവളുടെ മിഴികളിലേക്ക് നോക്കി.
ആ തെളിവ് നിന്നിൽ തന്നെ ഉണ്ട് പെണ്ണേ. കിച്ചന്റെ പാതി കൂമ്പിയ കണ്ണുകൾ അവളുടെ മിഴികളെ തഴുകിൽ അധരങ്ങളിൽ കൂടി താഴ്ന്ന് ചെറുതായി ഉയർന്നു പൊങ്ങുന്ന മാറിടങ്ങളെ പുൽകി താഴേക്ക് വന്നു. ചെറിയ ഉയർച്ചയോടെ പൊങ്ങുന്ന ഇടത്തെ ഇടുപ്പിന്റെ വിടവിലേക്ക് ആ കണ്ണുകൾ ചെന്ന് നിന്നതും നേരിയതുകൊണ്ട് ആയത്തിൽ ഇടുപ്പ് മറച്ചവൾ, അയ്യേ കിച്ചേട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നേ? പെണ്ണിന്റെ കണ്ണുകൾ പിടപ്പോടെ ഇടുപ്പിലേക്ക് പോകുമ്പോൾ അവൻ കുസൃതിയോടെ ചുണ്ടൊന്ന് കടിച്ചവളെ നോക്കി. കിച്ചേട്ടൻ മാറങ്ങോട്ട്. മെല്ലെ അവന്റെ നെഞ്ചിലേക്ക് വലത്തെ കൈകൊണ്ട് ഒന്ന് തള്ളി. നിനക്ക് കാണണ്ടേ ലെച്ചു, എന്റെ പെണ്ണിനെ കണ്ടുപിടിക്കാനുള്ള എന്റെ മുൻപിലെ ഏക തെളിവ്? കിച്ചൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവനിലേക്ക് ചെന്ന് നിന്നു. വാ, ഞാൻ കാണിച്ചു തരാം. പറയുന്നതിനൊപ്പം അവളിൽ നിന്ന് ഉയർന്ന കിച്ചൻ അവൾക്ക് നേരെ കൈനീട്ടുമ്പോൾ ആ കയ്യിലേക്ക് സംശയത്തോടെ നോക്കി അവൾ. വാടി, ഞാനല്ലേ വിളിക്കുന്നത്? നേർത്ത ചിരിയോടെ നീട്ടിയ കൈയിലേക്ക് അവൻ കണ്ണ് കാണിക്കുമ്പോൾ നേരിയ സംശയത്തോടെ ആ കൈയിലേക്ക് കൈ എടുത്തു വെച്ചവൾ എഴുന്നേറ്റു. ആ നിമിഷം നേരിയ കുസൃതിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ ഒരു വശത്തേക്ക് നടന്നു. ആ മുറിയിലെ അലമാരിയുടെ കണ്ണാടിക്ക് അഭിമുഖമായി ലച്ചുവിനെ നിർത്തുമ്പോൾ സംശയത്തോടെ തലയൊന്ന് പുറകോട്ട് ചെരിച്ചവൾ അവനെ നോക്കി. അങ്ങോട്ട് നോക്കടി പെണ്ണെ. അവളുടെ തലയിൽ മെല്ലെ ഒന്ന് കൊട്ടുമ്പോൾ ലച്ചു ഒന്നും മനസ്സിലാകാതെ കണ്ണാടിയിലേക്ക് നോക്കി. ആ നിമിഷം കിച്ചൻ അവളുടെ വലതുവശത്തുകൂടി കൈ മുൻപോട്ട് പൊന്നു ഇടത്തെ സാരിത്തുമ്പിൽ പിടിച്ചു. അത് മെല്ലെ വകഞ്ഞുകൊണ്ട് വന്നതും ലച്ചു അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ഒപ്പം അവളുടെ ശ്വാസഗതി ഉയർന്നു. എന്താ കിച്ചേട്ടാ ഇത്? അവന്റെ കയ്യിലൊന്ന് കൊട്ടി സാരി നേരെ ഇട്ടു. അടങ്ങി നിൽക്ക് പെണ്ണേ. അവൻ അവളുടെ രണ്ട് കൈയും പുറകിലേക്ക് കൂട്ടിപ്പിടിക്കുമ്പോൾ അവന്റെ ശക്തിയിൽ കുതറിപ്പോകാൻ കഴിയാത്ത നിമിഷം കണ്ണുകൾ മുറുക്കി അടച്ച് ലക്ഷ്മി കണ്ണാടിയിൽ കൂടി അവളുടെ മുഖത്തെ പല പല ഭാവങ്ങൾ കുസൃതിയോടെ നോക്കുന്നതിനൊപ്പം മറു കൈകൊണ്ട് ആ സാരി വീണ്ടും വകഞ്ഞവൻ അവളുടെ നഗ്നമായ വയറിൽ കൈ ചേർക്കുമ്പോൾ പെണ്ണ് പെരുവിരലിൽ കുത്തി ഒന്നുയർന്നു. ലച്ചു, ഇനി കണ്ണു തുറന്നു നോക്ക്. അവന്റെ ശ്വാസം വലത്തെ ചെവിക്കൂടയിൽ മെല്ലെ ഇക്കിളി ചാർത്തുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് വലിയുന്നതിനൊപ്പം മിഴികൾ പതുക്കെ തുറന്നവൾ കണ്ണാടിയിലേക്ക് നോക്കി. ആ നിമിഷം കിച്ചൻ അവളുടെ നഗ്നമായ വയറിൽ ഒട്ടിച്ചേർന്നിരുന്ന കൈ ആ വയറിലൂടെ തെന്നിച്ചു മാറ്റി. അവന്റെ മുൻപിൽ അനാവരണമായ അവളുടെ നഗ്നമായ വയറിലെ പൊക്കിൾ ചൊഴിയോട് ചേർന്നുള്ള മറുകിൽ മെല്ലെ അവൻ തൊട്ടതും ലച്ചു ഒന്നുകൂടി ഉയർന്നു പൊങ്ങി. ഇതാ ഇതാ എന്റെ പെണ്ണിനെ കണ്ടെത്താൻ എന്റെ മുൻപിലുള്ള ഏക തെളിവ്. ലച്ചുവിന്റെ മുൻപിലുള്ള ഈ ഒരു തെളിവ് കൊണ്ട് ഈ നാട് മുഴുവൻ ഞാൻ അലയുമ്പോഴും നീ എന്റെ കൺമുമ്പിൽ തന്നെയുണ്ട്. ഉള്ളിൽ നുരഞ്ഞു വരുന്ന നിന്നോടുള്ള സ്നേഹത്തെ അടിച്ചമർത്തി വീണ്ടും ഈ കാക്കപ്പുള്ളിക്ക് പോയ ഭ്രാന്തൻ ഞാനാണടി.
കിച്ചൻ സാഹിത്യപരമായി പറഞ്ഞുകൊണ്ട് ലച്ചുവിനെ നോക്കുമ്പോൾ അവൾ ചുണ്ടൊന്ന് പൊളുത്തി. അത് പിന്നെ കിച്ചേട്ടൻ ഭ്രാന്തനാണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കറിയേണ്ടത് എൻ്റെ വയറ് നിങ്ങൾ എങ്ങനെയാ കണ്ടത്? ലെച്ചു ചുണ്ടും കണ്ണും കൂർപ്പിച്ചതും കിച്ചൻ്റെ മിഴികൾ താഴേക്ക് നീണ്ടു. നീ എൻ്റെ ഭാര്യയല്ലേ, അപ്പം എനിക്ക് കാണുന്നതിന് അവകാശമില്ലേ? അവൻ്റെ ചുണ്ടിൽ നേരിയ ശൃംഗാരച്ചിരിയും കണ്ണിൽ വശ്യതയും നിറഞ്ഞതും ലെച്ചു അബദ്ധം പറ്റിയ പോലെ സാരി പിടിച്ച് നേരെയിട്ടു. കുറുക്കൻ്റെ കണ്ണ് ഇപ്പോഴും കോഴിക്കോട്ടിൽ തന്നെയാ. പെണ്ണൊന്ന് പൊറുപൊറുത്തതും കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. നോക്കണ്ട, ഞാൻ ഇന്നത്തെ കാര്യമല്ല ചോദിച്ചത്. എൻ്റെ വയറ്റിൽ ഇങ്ങനൊരു മറുകുണ്ടെന്ന് കിച്ചേട്ടൻ എങ്ങനെ അറിഞ്ഞത്? ഞാൻ കുളിക്കാൻ പോകുമ്പോൾ പോലും വയറ് മറച്ചു പിടിക്കുന്നതാണല്ലോ. അവിടെയും വന്ന് ഒളിഞ്ഞു നോക്കിയോ ദുഷ്ടൻ? പെണ്ണ് ചുണ്ട് കൂർപ്പിക്കുമ്പോൾ കിച്ചൻ്റെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. നീ ഇങ്ങനെ കെട്ടിയല്ലേ കുളിക്കുന്നത്? കിച്ചൻ നെഞ്ചിലൂടെ കൈ ചേർത്ത് ചുണ്ട് നുണഞ്ഞ് കാണിച്ചതും അടുത്തിരുന്ന ചെറിയ ഫ്ലവർ വേസ് എടുത്ത് അവന് നേരെ എറിഞ്ഞ് ലെച്ചു. ദുഷ്ടാ, അപ്പോ നിങ്ങളൊരു കാട്ടുകോഴി തന്നെയായിരുന്നല്ലേ? അയ്യേ. പെണ്ണൊന്ന് ചിണുങ്ങി കണ്ണടയ്ക്കുമ്പോൾ അവളിൽ നിന്നും വന്ന ആ ഫ്ലവർ വേസ് കയ്യിൽ വാങ്ങി കണ്ണ് കൂർപ്പിച്ച് കിച്ചൻ. അയ്യടി, നീ കുളിക്കാൻ പോകുമ്പോൾ ഒളിഞ്ഞു നോക്കുന്നതല്ലേ എൻ്റെ ജോലി. അതിനിവിടുത്തെ ജനാലയൊന്ന് തുറന്നാ മതി. കിച്ചൻ പല്ല് കടിച്ചു പറഞ്ഞതും അടച്ചു പിടിച്ച കണ്ണ് ഭദ്രകാളിയെപ്പോലെ വലിച്ചു തുറന്നു കിച്ചു. അയ്യോ ഭദ്രകാളി. കിച്ചൻ തലയൊന്ന് പുറകോട്ട് വലിച്ചതും ലെച്ചു സാരിത്തുമ്പ് ഇടുപ്പിലേക്ക് വലിച്ചു കുത്തി. ഇനി ഈ ജനാലയെങ്ങാനും തുറന്നാ അപ്പം നിങ്ങളെ കാണിച്ചു തരാം. നീ അങ്ങനെ കാണിച്ചു തരുമെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജനാല തുറക്കും. കിച്ചൻ മീശ കടിച്ച് കുറുമ്പോടെ പറഞ്ഞതും അവൾ വീണ്ടും ചുണ്ടു പൊളുത്തി. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വിധി. ലെച്ചു മുഖം വെട്ടിക്കുമ്പോൾ കിച്ചൻ പിന്നെയും ചിരിച്ചു. എൻ്റെ ലെച്ചു, ഞാൻ നിന്റെ ഈ മറുക് കൊണ്ടത് അബദ്ധവശാലാണ്, അല്ലാണ്ട് നീ കുളിക്കുന്നതൊന്നും ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടില്ല. പറഞ്ഞുകൊണ്ടവൻ കട്ടിലിലേക്കിരിക്കുമ്പോൾ ലെച്ചു അതിൻ്റെ കാൽപ്പടിയിൽ പിടിച്ചു നിന്നു. ഉള്ളിൽ ചെറിയ നോവോടെ സുധിക്ക് നിന്നെ കൊടുക്കാൻ തയ്യാറാകുമ്പോഴും ആ കുട്ടി നീയായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അല്ലെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞതിന് കാരണം അന്ന് നിന്നിൽ നിന്നും വന്ന ആ പെർഫ്യൂമിൻ്റെ മണം, പിന്നെ ഞാൻ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ധാവണി, അത് നീയല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എന്നെ വലിച്ചിഴക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. കിച്ചൻ മെല്ലെ ചിരിച്ചുകൊണ്ട് നോക്കിയതും ചുണ്ടൊന്ന് കോട്ടി പെണ്ണ്. കിച്ചേട്ടൻ തന്നെ സെലക്ട് ചെയ്ത് ധാവണി ഉടുത്ത് കാണിക്കാൻ ഓടി വന്ന് ഞാൻ മണ്ടിയായി. അല്ലേലും ഞാനാണല്ലോ മണ്ടി. പെണ്ണ് പറഞ്ഞു തീരും മുൻപേ കിച്ചൻ അവളെ വലിച്ചു പിടിച്ച് അവൻ്റെ അടുത്തേക്കിരുത്തി.
നീയല്ല മണ്ടി, ഞാനാണ്. നിധി അടുത്തിരുന്നിട്ടും നാട് നീളെ തെണ്ടിയ മണ്ടൻ. പക്ഷെ നീ കണ്ണിന് മുൻപിൽ കൊളുത്തിയ വിളക്ക് അത് സത്യമുള്ളതായിരുന്നു ലെച്ചു. അതുകൊണ്ടല്ലേ ഒരു ദേവതയെപ്പോലെ പൊന്നമ്മ സിസ്റ്ററിനെ കണ്ണൻ പറഞ്ഞു വിട്ടത്. കിച്ചൻ മുകളിലോട്ട് നോക്കുമ്പോൾ ലെച്ചു പുരുകുയർത്തി. പൊന്നമ്മ സിസ്റ്ററോ? അതാരാ? നമ്മുടെ അടിവാരത്തെ ഹോസ്പിറ്റലിലെ നേഴ്സ്. അന്ന് നിനക്ക് വയ്യാതെ വന്നപ്പോൾ അവർ കരുതി നീ എൻ്റെ ഭാര്യയാണെന്ന്. കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചതും ലച്ചുവിൻ്റെ കണ്ണുകൾ മിന്നി തിളങ്ങി. മുഖത്ത് ചെറിയ നാണം വിടർന്നു. എന്നിട്ടെന്താ, വയറുവേദന എടുത്ത് കിടക്കുന്ന നിനക്ക് തരാൻ നിനക്ക് ചൂട് പിടിച്ചു തരാൻ പറഞ്ഞവർ. വാതുറന്നങ്ങോട്ട് പറയാൻ സമ്മതിക്കോ? അവരൊരു റേഡിയോ പോലെ. പിന്നെ അത് ഗുണം ചെയ്തു. കിച്ചൻ ചിരിയോടെ അന്ന് നടന്ന കാര്യങ്ങൾ പറഞ്ഞു തീർന്നതും നാണത്തോടെ മുഖം പൊത്തി ലെച്ചു. അയ്യേ, ഈ കിച്ചേട്ടനൊരു നാണവുമില്ലേ? ഞാൻ മിണ്ടില്ല. മുഖം പൊത്തി പെണ്ണ് തലയാട്ടുമ്പോൾ കിച്ചൻ ചെറു ചിരിയോടെ അവളുടെ രണ്ട് കൈകളും മുഖത്തു നിന്നും അടർത്തി മാറ്റി. അവൻ്റെ കണ്ണുകൾ വശ്യമായി അവളിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുമ്പോൾ നാണം കൊണ്ട് മിഴികൾ വെട്ടിക്കുന്നവളുടെ നെഞ്ച് ഉയർന്നു പൊങ്ങി. അതിരം വിറകൊള്ളുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ അവിടേക്കൊഴുകിയെത്തി. എന്താ ഇങ്ങനെ നോക്കുന്നേ? അതിരം വിറയ്ക്കുന്നതിനൊപ്പം അവളുടെ ശബ്ദമിടറിയതും കിച്ചന്റെ ചുണ്ട് ചിരി വിടർന്നു. അന്ന് നീ പകർന്നു നൽകിയ ശ്വാസത്തിൻ്റെ ഉമിനീരിൻ്റെ രുചി വീണ്ടും അറിയാനൊരു കൊതി. എന്താ? കിച്ചൻ പറഞ്ഞു തീരുമ്പോൾ പൊട്ടുപോലെ പെണ്ണ് കണ്ണു തള്ളിയതും അവളുടെ മുഖം അവനിലേക്ക് വലിച്ചടുപ്പിച്ചു കഴിഞ്ഞിരുന്നു കിച്ചൻ. വിട് കിച്ചേട്ടാ. അവൻ്റെ കയ്യിൽ കിടന്ന് കുതിരാൻ ശ്രമിക്കും തോറും അവനിലേക്ക് അവളെ ആയത്തിൽ അടുപ്പിച്ചവൻ. ആ നിമിഷം മെല്ലെ അയയുന്ന പെണ്ണിലെ തടസ്സങ്ങൾ ചിരിയോടെ നോക്കിയവൻ അവളുടെ നെറ്റിയിലേക്ക് ചുണ്ട് ചേർത്ത് വെക്കുമ്പോൾ അവൻ്റെ ഉമിനീരിൻ്റെ ചൂടിലേക്ക് അവളുടെ സീമന്തരേഖയിലെ കുങ്കുമ രേണുക്കൾ താഴേക്ക് വന്ന് ഒരിറ്റ വിയർപ്പ് തുള്ളിയായി തടഞ്ഞു. ലെച്ചു. പെണ്ണിൽ നിന്ന് നേർത്ത കുറുകൽ പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് അടഞ്ഞ മിഴികൾ മെല്ലെ തുറന്നവൾ അവനെ നോക്കുമ്പോൾ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ കൈത്തലത്തിലെ ചൂട് അരിച്ചിറങ്ങി. ആ നിമിഷം തന്നിൽ വന്നു ചേരുന്ന അവൻ്റേതാകാൻ കൊതിക്കുന്ന വികാരങ്ങളെ അടക്കാൻ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിക്കുന്നതിനൊപ്പം കണ്ണുകളെ ഇറുക്കി അടച്ചവൾ ആ നിമിഷം തൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന അവളുടെ മാറിടങ്ങളിലെ ഉയർച്ച താഴ്ചകൾ അവനിലെ പുരുഷനിലെയും ഉണർത്തി തുടങ്ങിയിരുന്നു. എങ്കിലും അവളുടെ കുഞ്ഞു മുഖത്തോട് തോന്നിയ വാത്സല്യം അവളുടെ നെറ്റിയിലും കണ്ണുകളിലും കവിളിലും ചുംബനങ്ങൾ കൊണ്ട് നിറച്ചവൻ കവിളിൽ നിന്നും ചുണ്ടുകൾ വലത്തെ ചെവിക്കൂടയിലേക്ക് കൊണ്ടുപോയി. അവളുടെ വലത്തെ കാതിൽ കമ്മൽ ചേർത്ത് മെല്ലെ ദന്തം കൊണ്ട് ചെറിയ ക്ഷതം നൽകുമ്പോൾ നേർത്ത കുറുകലോടെ ഉയർന്നു പൊങ്ങുന്ന പെണ്ണിൻ്റെ കണ്ണുകൾ തുറന്നു. കിച്ചേട്ടാ വേണ്ട. അവളിൽ നിന്നും വാക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും അവളെ അറിയാനുള്ള ആഗ്രഹം.
അവനിലേക്ക് വന്നു ചേരുകയാണ്. ആ നിമിഷം അവളുടെ സമ്മതത്തിനു പോലും കാത്തു നിൽക്കാതെ ചുണ്ടുകൾ അവളുടെ വിടർന്ന ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചവൻ. ഒരു നിമിഷം പെണ്ണിൽ നിന്നും വരുന്ന കുറുകലിന് അകമ്പടിയായി അവളുടെ അധരം നുണഞ്ഞു തുടങ്ങിയവൻ മേൽചുണ്ടും കീഴ്ചുണ്ടും ഒരുപോലെ നുണയാൻ മത്സരിക്കുകയാണ്. കണ്ണുകൾ ഇറുക്കി അവൻ്റെ ഷർട്ടിൽ ആയത്തിൽ കൊരുത്തു വലിച്ചു ലെച്ചു. ഒടുക്കം ചുണ്ടുകളെ സ്വതന്ത്രമാക്കി നാക്കുകൾ തമ്മിൽ ഇഴചേരുന്ന നിമിഷം ഉമിനീരിനൊപ്പം കലരുന്ന രുധിരത്തിൻ്റെ രുചിയിൽ അവളുടെ മാറിടങ്ങളെ പൊതിഞ്ഞ നേരിയതിൻ്റെ തുമ്പ് താഴേക്ക് അഴിഞ്ഞു പോയിരുന്നു. അവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ച കിച്ചൻ്റെ വലത് കൈകളുടെ സ്ഥാനം തെറ്റി തുടങ്ങിയതും ആയത്തിൽ ശ്വാസമെടുത്തവൾ അവനിൽ നിന്നും അടർന്നു. ശേഷം ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അഴിഞ്ഞു വീണ നേരിയതിൻ്റെ തുമ്പിലേക്ക് പിടിച്ചതും അവൾക്ക് മുൻപേ അത് കൈക്കലാക്കിയവൻ. കിച്ചേട്ട വിട്. നേരിയത് കൊണ്ട് മാറിടങ്ങളെ മറയ്ക്കാൻ ശ്രമിക്കും തോറും ആയത്തിൽ അവളിൽ നിന്നും ആ നേരിയതിൻ്റെ കഷ്ണം വലിച്ചെറിഞ്ഞവൻ ചിരിയോടെ നോക്കുമ്പോൾ രണ്ട് കൈകൾ കൊണ്ടും നാണം മറച്ചവൾ. എനിക്ക് നാണം വരുന്നു കിച്ചേട്ടാ, ആ ലൈറ്റ് ഓഫ് ചെയ്യുമോ? പെണ്ണിൽ നിന്ന് നേർത്ത ശബ്ദം പുറത്തു വരുമ്പോഴും ചുണ്ടുകൾ നാണം കൊണ്ട് വിറപ്പുണ്ടു. ആ നിമിഷം അവളെ മെല്ലെയൊന്ന് നോക്കി കൈ എത്തിച്ച് ലൈറ്റ് ഓഫ് ആക്കിയവൻ. ഇരുട്ടിക്കൂടി തൻ്റെ ദേഹത്തു കൂടി ഇഴയുന്ന കിച്ചൻ്റെ കൈകൾക്കും ചുണ്ടുകൾക്കുമിടയിൽ പെണ്ണിൻ്റെ നേരിയ ശ്വാസം ഉയർന്നു പൊങ്ങി. അവളുടെ ചുണ്ടിനെ കഴുത്തിനെ മാറിടത്തെ തഴുകി ചുണ്ടുകൾ അവളുടെ ഉദരത്തിൽ എത്തി നിന്നു. പുക്കിൾ ചൊഴിയോടുള്ള കറുത്ത മുത്തിൽ ചുണ്ട് ചേർക്കുമ്പോൾ കിച്ചൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി നീര് ആ ഉദരത്തിലേക്ക് പതിച്ചതും അവൾ അറിയാതെ തന്നെ നേർത്ത ശ്വാസത്തോടെ ഉദരം ഉള്ളിലേക്ക് വലിഞ്ഞു. നാല് ചുവരുകൾക്കിടയിൽ ഉയർന്നു പൊങ്ങുന്ന സീൽക്കാരങ്ങൾക്കിടയിൽ അവൻ വാത്സല്യവും ഒരുപോലെ പകർന്നു നൽകി അവളിലെ പെണ്ണിനെ സ്വന്തമാക്കുകയാണ്. ആദ്യ സമാഗമത്തിലെ വേദനയും അതിലേറെ മോഹിച്ചവനെ നേടിയെടുത്ത സന്തോഷത്തിലും ലച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. രണ്ടു വശത്തൂടി അതൊഴുകി പുതപ്പിനെ നനയിക്കുമ്പോൾ നെറ്റിയിലെ വിയർപ്പിൽ പടർന്ന കുങ്കുമരേണുക്കളും ആ കണ്ണുനീരിനൊപ്പം പുതപ്പിനെ ചുവപ്പിച്ചു കഴിഞ്ഞു. ആ നിമിഷം കിച്ചൻ നേർത്ത കിതപ്പോടെ അവളുടെ നെഞ്ചിലേക്ക് മുഖം ചേർക്കുമ്പോൾ പുതപ്പിൽ അള്ളിപ്പിടിച്ചു പെണ്ണ്. ലച്ചു നഗ്നമായ അവൻ്റെ മാറിൽ ഒരു കുഞ്ഞിനെ പോലെ കിടക്കുന്നവളുടെ താടിയിൽ പതുക്കെ പിടിക്കുകയാണ്. അപ്പോഴും അവളിൽ നിന്നും നേർത്ത മൂളൽ പുറത്തേക്ക് വന്നു. നിന്നെ ഞാൻ വേദനിപ്പിച്ചോ മോളെ? ചോദിക്കുന്നതിനൊപ്പം നെഞ്ചിലേക്ക് ഒന്നുകൂടി എടുത്ത് കിടത്തി അവളെ ഒരു പുതപ്പ് കൊണ്ട് അവളുടെ നഗ്നതയ്ക്ക് മറവ് നൽകുമ്പോൾ അവളുടെ ചുണ്ടുകൾ അവൻ്റെ നിറഞ്ഞ കറുത്ത രോമത്തിൽ മെല്ലെ ഉരുമി. ആ ചെറുവേദനയിൽ പോലും അവളുടെ മുഖത്തെ നാണം വിടരുമ്പോൾ ആ നെറുകയിൽ ചുണ്ട് ചേർത്തവൻ വീണ്ടും അവളിലേക്ക് ആവേശത്തോടെ പടരാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു.
നീ എന്താ ചിത്രയെ ആലോചിക്കുന്നത്? കുറച്ച് നേരമായല്ലോ. ഡ്രൈവ് ചെയ്യുന്ന ചിത്രയെ നോക്കിക്കൊണ്ട് പുറകോട്ടൊന്ന് തിരിഞ്ഞു. സീറ്റിൽ ചാരിക്കിടക്കുന്ന മൂന്ന് മക്കൾ അത്യാവശ്യം ഉറക്കം പിടിച്ചിരുന്നു. ഒന്നുമില്ല സതീഷേട്ടാ, ഇറങ്ങാൻ നേരം സരയുവിൻ്റെ മുഖം കണ്ടപ്പോൾ ഒരു വിഷമം. അവളും ഒരു പെണ്ണല്ലേ, അവളുടെ തെറ്റുകൊണ്ടല്ലാത്ത ജീവിതത്തിൽ, തെറ്റുകൊണ്ടല്ലാതെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചതിന് ആ കുട്ടി എന്തു പിഴച്ചു? അങ്ങനെ സംഭവിച്ചെന്ന് കരുതി ഒരു പെണ്ണിന് മോഹങ്ങൾ പാടില്ലെന്നുണ്ടോ? അതിനെന്തോ ഒരു പ്രതീക്ഷയുള്ളതുപോലെ. എന്തായാലും സുധി ലച്ചുവിനെ കെട്ടിയില്ലേ, അപ്പൊ പിന്നെ സരീവിനെ കെട്ടിയിരുന്നെങ്കിലും നാശിച്ചു പോവാ ഞാൻ. ചിത്ര ശ്വാസമൊന്നെടുത്തു വിട്ടു. ചിത്രേ, ആ കുട്ടിക്ക് അങ്ങനെ ഒരു മോഹം തോന്നിയതിൽ തെറ്റു പറയാനൊന്നുമില്ല. പക്ഷേ അങ്ങനൊരിഷ്ടം ആ കുട്ടിയോടൊരു തരിമ്പ് പോലും സുധിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവനിന്ന് തുറന്നു പറഞ്ഞേനെ. അതെന്താ സതീഷേട്ടാ അങ്ങനെ പറഞ്ഞത്? ചിത്ര ഗിയർ മാറ്റുന്നതിനിടയിൽ അവനെ സംശയത്തോടെ നോക്കി. അതൊന്നുമില്ല. ഇന്നലെ അയ്യർ സാർ വന്ന് ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞപ്പോൾ അബദ്ധത്തിൽ എൻ്റെ വായിൽ നിന്നും സരയുവിൻ്റെ കാര്യം വീണു. സതീഷ് പറഞ്ഞു നിർത്തുമ്പോൾ ചിത്ര സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിലേറെ ആകാംക്ഷയും അവളുടെ മുഖത്ത് നിറഞ്ഞു. തുടരും. അങ്ങനെ ലെച്ചു അവളുടെ പരിഷ്കാരിയുടെ മാത്രം സ്വന്തമായിട്ടുണ്ട് കേട്ടോ.